ഇന്നെന്നാ ത്രെഡ് വർക്കൊക്കെ വരുന്നത് ടോപ്പാന്ന് തോന്നുന്നല്ലോ.
ഇത് ആക്ച്വലി ടോപ്പ് അല്ല കേട്ടോ, ഇത് കോട്ട് സെറ്റ് ആണ്. നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റ്. അതുപോലെ ഓണം സ്പെഷ്യൽ ഓഫറും വരുന്നുണ്ട്. മീഡിയം ടു XXL സൈസാണ് വരുന്നുണ്ടോ. അതേണ്ട. ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു ഷെയ്ഡ്? നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഈ സെയിം ഷെയ്ഡ് ഓർമ്മയുണ്ടോ ചെയ്തത്? അത് പിന്നെ ലൈറ്റ് ഒരു എ ലൈൻ വന്നിട്ട് സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഇത് കുറച്ചും കൂടെ ഒരു എന്താ വർക്കും കാര്യങ്ങളൊക്കെ അതിനകത്ത് മെഷീൻ എംബ്രോയിഡറി വർക്ക് യോക്കിൽ വരുന്നുണ്ട്. വീനക്കാണ്. അതുപോലെ തന്നെ ഗ്യാതറിങ് കണ്ട് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല സൂപ്പർ ഗ്യാതറിങ് വരുന്നുണ്ടോ, നല്ല രസം. എന്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഈ ഒരു പോർഷൻ മുതൽ താഴെ വരെ പിൻടക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താ പറയേണ്ടത്? നമ്മുടെ ഓഫറിന്റെ കാര്യം പറയാം. 1100 റുപ്പീസിന്റെ പ്രോഡക്റ്റ് ആണിത്. ഓക്കെ, അത് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്? 999 റുപ്പീസിനാണ് കൊടുക്കുന്നത്. അതായത് കസ്റ്റമേഴ്സിന് നമുക്ക് ഓണം സ്പെഷ്യൽ ഓഫറായിട്ട് 999 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ.
ഓക്കെ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് വരുന്നുണ്ട്. വത്തിക്കാൻ ഫാബ്രിക് ആണ് വരുന്നത്. ബോട്ടം സെയിം തന്നെ വത്തിക്കാൻ ഫാബ്രിക് ആണ് വരുന്നത്. ഈ ആദ്യമേ ഞാൻ പറയാം, ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതും സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യേണ്ട നമ്പർ വാട്സ്ആപ്പ് നമ്പർ 8281407581 എന്ന നമ്പറിലേക്കാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഡീറ്റെയിൽസിലോട്ട് പോകാം. ഓക്കെ, നമുക്കൊരു XL size തന്നെ എടുക്കാം ആദ്യം അല്ലേ? XL സൈസിൽ ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ സെയിം അത്യാവശ്യം നല്ല നല്ല കട്ടിയുള്ള, എനിക്കൊന്നും ലൈനിങ്ങിന്റെ ആവശ്യമൊന്നും ഇല്ല ഈ ഒരു പ്രോഡക്റ്റ്. പിന്നെ വർക്ക് വരുന്നത് കൊണ്ട് ലൈനിങ് ഫുൾ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നെക്ക് വീനക്കാണ്, എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ വരും, സ്ലീവ് 3/4 വരും. വത്തിക്കാൻ ഫാബ്രിക്കിൽ ഇത് കണ്ടോ, ഫുള്ള് പ്ലീറ്റ്സ്, അതായത് പിൻടക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടോ, ലൈറ്റ് എ ലൈൻ പോലെ വന്ന് സ്ലിറ്റഡ് ആണ്. ഓക്കെ, ഇത് കണ്ടോ, സ്ലിറ്റഡ് ആണ്. ഓക്കെ, ബോട്ടം സെയിം തന്നെ വത്തിക്കാൻ ഫാബ്രിക്കിൽ വരും. ഫുൾ ഇലാസ്റ്റിക് അല്ല, സോറി, ഹാഫ് ഇലാസ്റ്റിക് വരും. എന്നിട്ട് ഫ്രണ്ടിൽ പടിയോട് കൂടി വരും, കണ്ടോ, പടിയോട് കൂടി വരും. അതുപോലെ വൺ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ്ട് ഇതുപോലെ ഫുൾ ഔട്ട്ഫിറ്റ് വരും. ഓക്കെ, എന്ത് രസമാണ് കാണാനല്ലേ, നല്ല ഭംഗി. നമുക്കൊരു ജസ്റ്റ് ഒരു ഓപ്പൺ വീഡിയോയും കൂടെ എടുത്തിട്ട് നമുക്ക് അതും കൂടെ കാണിക്കാം അല്ലേ? ഓക്കെ, നമ്മളൊരു ഫുൾ വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
ഓക്കെ, കാണിക്കാം.
ഇത് കണ്ടോ, സെയിം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നെക്കും കാര്യം. ഇതൊരു ലാർജ് സൈസ് ഇപ്പൊ കാണിക്കാം. നേരത്തെ നമ്മളൊരു XL സൈസാണ്. എനിക്ക് ഈ പിൻടക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയാണ് കാണാനല്ലേ.
ആക്ച്വലി നല്ല രസമുണ്ട്. ആ പിണ്ടൊക്കെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, അതാണ്.
ആ ഹൈലൈറ്റ് എന്ന് പറയുന്നതേ പിൻടക്ക. പക്ഷെ നമുക്ക് ഈ വണ്ണം തോന്നിക്കുന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഒരു കാര്യമേ ഇല്ല അല്ലേ?
ഇല്ലില്ല,
നമ്മൾ അങ്ങനെ ഇങ്ങനെ ഈ ഒരു പ്ലീറ്റ്സ് വരുമ്പോൾ വണ്ണം ശരിക്കും പറഞ്ഞാൽ ഫുള്ളാണെങ്കിൽ പിന്നെ നമുക്കതൊരു ഓക്കെ ആണെന്ന് പറയാം. പക്ഷെ ഇത് ഈ ഒരു ജസ്റ്റ് ഈ ഒരു പാർട്ടിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അതും നല്ല നല്ല രീതിയിൽ കിടക്കുകയും ചെയ്യുന്നുണ്ടല്ലേ. ഇനിയിപ്പോ ബോട്ടം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ബാക്ക് ഇലാസ്റ്റിക്, ഫ്രണ്ട് പടി വരും. ഓക്കെ, സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെയിം ഫാബ്രിക്. എന്ത് രസമാണ് കാണാനായിട്ട്.
അപ്പൊ എത്രയും വേഗം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ എത്രയും വേഗം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഓണത്തിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ ധാരാളം നമുക്ക് ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സ്, അതായത് നമ്മുടെ ലൊക്കേഷനിൽ നിന്ന് കുറേ ദൂരത്തു നിന്നാണ്, എറണാകുളം, വയനാട്, കാസർഗോഡ്, അതുപോലെ കണ്ണൂര്, അപ്പം ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം എൻക്വയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ അവർ വരാനായിട്ട് തയ്യാറാവുന്നുണ്ട്. എന്നെ വളരെയധികം സന്തോഷമാക്കിയ ഒരു കാര്യമാണ് അവര് ഡയറക്റ്റ് വരാനായിട്ട് അവർ തയ്യാറാവുന്നുണ്ട്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് ഷോപ്പ് കണ്ട്, മീൻസ് ഡയറക്റ്റ് വന്ന് ഷോപ്പിൽ അവർ പർച്ചേസ് ചെയ്യാനായിട്ട് അവർ തയ്യാറാവുന്നുണ്ട്. ഓക്കെ, അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഓൺലൈൻ കസ്റ്റമേഴ്സിനും ഒരുപോലെ നമ്മുടെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദി. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.